പാലാ ഭരണങ്ങാനം ടൗണിനോട് തൊട്ട് ചേർന്ന് പതിനൊന്നര സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ വിശാലമായ മുറ്റം വരുന്നത്. നമുക്ക് ഇഷ്ടം പടി വണ്ടി കയറ്റിയിടാനുള്ള സ്പേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചിപ്സാണ് നമുക്കിവിടെ പാകിയിരിക്കുന്നത്. നേരെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കാർ പോർച്ച് വരുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്ക് ഈ സൈഡിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല മുഴുപ്പുള്ള വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ആ കാർ പോർച്ചിന് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരെ സിറ്റ് ഔട്ടിലേക്ക് വരാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കിട്ടുന്നു. ഇതിൻ്റെ ഒരു ബോർഡറിങ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. അതിനുശേഷം എപ്പോക്സിയൊക്കെ ചെയ്ത് നല്ല ഭീമൻ ഷേപ്പിലുള്ള ടൈലുകൾ നമുക്കിവിടെ വരുന്നു. ഇനി നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഡോറ് കാണാം. ഡോറ് തേക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ നമുക്കിവിടെ കിട്ടുന്നു. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നമുക്ക് കിട്ടുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ അടുത്ത ഡൈനിങ് ഏരിയയിലേക്ക് പോകും. ഇതൊരു ഡൈനിങ് ഏരിയ പ്ലസ് നമുക്കിവിടെ ഒരു പ്രയർ ഏരിയ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇവിടെ തന്നെ നമുക്കൊരു ടി വി യൂണിറ്റിനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. ഇതിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല ഡിസൈനിലുള്ള ഫ്ലോറിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടൈലിങ് എനിക്ക് ബേസിക്കലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ മുറി വരുന്നത്. ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം നമുക്കിവിടെ വരുന്നു. അത് കൂടാണ്ട് ഈ സൈഡിൽ നമുക്ക് ബാത്റൂം വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം നമുക്ക് ഈ സൈഡിൽ കിട്ടുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൻ്റെ ഫിറ്റിംഗ് എല്ലാം സെറായിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിൻ എല്ലാം സൊമാനിയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു വാഷ് ബേസിൻ നമുക്കിവിടെ വരുന്നു. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വന്നിരിക്കുന്ന നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. നമുക്ക് ഇതിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാം. ഈ സൈഡിൽ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള നല്ല സ്പേസ് തരുന്ന രീതിയിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം വെക്കാവുന്ന രീതിയിലുള്ള ഒരു വാർഡ്രോബ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. മറ്റ് ബാത്റൂമുകളിൽ നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അതേ ഡിസൈനിൽ തന്നെ നല്ലൊരു ഈസ്തെറ്റിക്സിൽ വന്നിരിക്കുന്ന ഒരു അടുത്ത ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂം കാണാനായിട്ട് പോവുകയാണ്. വാ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്ക് ഈ സൈഡിൽ കിട്ടുന്നു. അതുകൂടാണ്ട് ഈ സൈഡിൽ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നു. നല്ല സ്പേസിൽ ചെയ്തിരിക്കുന്ന കള്ളികളൊക്കെ അധികം കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ നമുക്കിവിടെ വരുന്നുണ്ട്. അതുകൂടാണ്ട് ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നു. ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിൻ, സൊമാനി, മിച്ചമുള്ള ഫിറ്റിംഗ് എല്ലാം വന്നിരിക്കുന്നത് സെറയിലാണ്. ഇനി നമുക്ക് വീടിൻ്റെ മെയിൻ അട്രാക്ഷനായ കിച്ചണെ പരിചയപ്പെടാം. വാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ നമുക്ക് ഇവിടെ കിട്ടുന്നു. ഇത് ഫസ്റ്റ് കിച്ചൺ വരുന്നു. ആ, അതുപോലെ തന്നെ കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആകെ ഈ സൈഡിൽ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനിക്കുള്ള ഒരു ആ, ഇത് വന്നിട്ടുണ്ട്. നമുക്കിവിടെ സ്റ്റവ് കൊടുക്കാവുന്ന രീതിയിലുള്ള സ്പേസ് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് തീർന്നിട്ടുണ്ട്. ഈ മുറിയിൽ നമുക്ക് അത്യാവശ്യം കബോർഡ് വർക്കുകൾ തീർന്ന് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഈ വീടിന് ആ, കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.